നടൻ ശിവറാം വിടവാങ്ങി. അസുഖബാധിതനായി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരണം. അസുഖം മൂർച്ഛിച്ച് കിടപ്പിലായിരുന്നു. പല പ്രമുഖരും താരത്തെ ആശുപത്രിയിൽ സന്ദർശിച്ചു. ഇപ്പോഴിതാ മരണവാർത്ത എത്തിയിരിക്കുന്നു. നടൻ കെ ശിവറാം നിരവധി ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ബാംഗ്ലൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെയാണ് മരണം സംഭവിച്ചത്. 70 വയസ്സായിരുന്നു. 1993-ലിറങ്ങിയ ബാനല്ലെ മധുചന്ദ്രികയാണ് ആദ്യ ചിത്രം. തുടർന്ന് നിരവധി ചിത്രങ്ങളിലെ വേഷങ്ങളിലൂടെ പ്രശസ്തനായ കെ ശിവറാം ഏതാനും ദിവസങ്ങളായി നഗരത്തിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ജീവനു വേണ്ടി മല്ലിടുകയായിരുന്നു. കെ ശിവറാമിന്റെ അന്ത്യകർമ്മങ്ങൾ വെള്ളിയാഴ്ച നടക്കും. കന്നഡ ഭാഷയിൽ UPSC എഴുതി വിജയിച്ച ആദ്യത്തെ ആളുകൂടിയാണ് റിട്ടയർഡ് IP ഉദ്യോഗസ്ഥൻ കൂടിയായ ശിവറാം. ഭാര്യ വാണി ശിവറാം. ഇവർക്ക് ഒരു മകളാണ്. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.